വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയങ്കരരായ സഹോദരന്മാരെ, നമ്മൾ സാധാരണ നൈജീരിയയിൽ നടത്തി വരാറുള്ള ഇഫ്താർ പ്രോഗ്രാം ഈ പ്രാവശ്യവും 52 ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ച് ഇഖ്റ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെയും നേരായ വഴി വാട്സപ്പ് ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട സിംസാറുൽ ഹുദവി ഉസ്താദ് അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. നേരായ വഴി വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായ ആമിർ ഹുസൈൻ, ബഷീർ സാഹിബ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ അതിന്റെ പോസ്റ്ററുകളിലും വീഡിയോസിലൊക്കെ കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ തന്നിട്ടുണ്ട്. യുണൈറ്റഡ് ബാങ്ക് ഓഫ് ആഫ്രിക്കയുടെയും അതേപോലെ നാട്ടിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ ക്യാഷ് അയക്കാൻ പറ്റുന്നവർക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ പോസ്റ്ററുകളും വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉസ്താദ് പറഞ്ഞ പോലെ ഒരു 20,000 രൂപയാണ് ഒരു ഗ്രാമത്തിന് ഇഫ്താർ നൽകാൻ നമുക്ക് ആവശ്യമായി വരുന്നത്. ഒരു പെർ ഹെഡ് 100 രൂപ മാത്രമാണ് വരുന്നത്. അതിന്റെ പർച്ചേസിങ്, പാക്കേജ്, ട്രാൻസ്പോർട്ടേഷൻ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ 100 രൂപ പറയുന്നത്. ഇൻഷാ അള്ളാ ഈ 52 ഗ്രാമങ്ങളിൽ നമ്മൾ പെരുമാറുന്ന, നമ്മൾ സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളൊക്കെ ഉണ്ടാക്കിയ പ്രദേശങ്ങളിലാണ് ഈ ഡിസ്ട്രിബ്യൂഷൻ നടക്കുക. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സഹായിച്ചതുപോലെ ഈ പ്രാവശ്യവും നിങ്ങളുടെ ഒരു ശ്രദ്ധ ഈ ഭാഗങ്ങളിലേക്ക് ഉണ്ടാവണമെന്ന് സവിനയം അപേക്ഷിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ വബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും.